Hello guys, welcome back to my YouTube channel. ഇന്നൊരു ഡോർമാറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. വേസ്റ്റ് തുണികൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഡോർമാറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഡോർമാറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നല്ല കട്ടിയുള്ള തുണികൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഏകദേശം 21 ഇഞ്ച് നീളവും അതുപോലെ 15 ഇഞ്ച് വീതിയുമാണ് നമ്മൾ ഈ ഡോർമാറ്റിൻ്റെ താഴ്ഭാഗത്തെ തുണിക്ക് വേണ്ടി എടുക്കുന്നത്. ഈ അളവിൽ തന്നെയുള്ള രണ്ട് തുണികളാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള തുണി തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാനിവിടെ കുറേ വേസ്റ്റ് തുണികൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പല നിറത്തിലുള്ള തുണികൾ എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി നമ്മുടെ ഡോർ മാറ്റിന് കിട്ടും. ഏകദേശം 4 ഇഞ്ച് വീതിയാണ് ഞാൻ ഓരോ തുണികൾക്കും എടുത്തിരിക്കുന്നത്. നീളം ആവശ്യാനുസരണം നിങ്ങൾക്ക് എടുക്കാം. ഈ തുണികളെല്ലാം സെൻട്രലായിട്ട് മടക്കി ഒന്ന് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ അയൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നമ്മൾ ആദ്യം എടുത്ത ക്ലോത്തിന്റെ 4 സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ രണ്ട് ഒരേ അളവിലുള്ള രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് 4 സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അയൺ ചെയ്ത് വെച്ച തുണികൾ ഇതിലേക്കാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ ഓരോ പീസ് വെച്ച് ഏകദേശം സെൻട്രലായിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. വീണ്ടും അടുത്ത പീസ് വെച്ച് ആ പീസിൻ്റെ സെൻട്രലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ഓരോ പീസും സെൻട്രലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അടുത്ത പീസ് വെച്ച് അതിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കോട്ടന്റെ തുണികൾ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു നീറ്റ്നെസ് കാണാൻ കഴിയുക.
ഇതുപോലെ ഓരോ ക്ലോത്തും അടുത്തടുത്ത് വെച്ച് സെൻറ്ററിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബാക്കി എക്സ്ട്രാ പുറത്തേക്കായി തള്ളി നിൽക്കുന്നതൊക്കെ നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാം. ഏകദേശം 4 ഇഞ്ച് വീതിയിലുള്ള തുണികളാണ് സെൻറ്ററിൽ മടക്കി നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. നീളം നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളവ നമുക്ക് വെട്ടിക്കളയാം. ഇതുപോലെ ഞാൻ അയൺ ചെയ്തെടുത്ത എല്ലാ തുണികളും ഞാൻ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. സെൻറ്ററിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണം. ഇത് സ്റ്റിച്ച് ചെയ്യാൻ എനിക്കെടുത്തത് ഏകദേശം ഒരു 20 മിനിറ്റാണ്. ഞാൻ ബാക്കിയുള്ള തുണികളൊക്കെ കട്ട് ചെയ്ത് അയൺ ചെയ്ത് വെച്ചിരുന്നു. അതുകൊണ്ട് സ്റ്റിച്ചിങ്ങിന് ആകെ 15 മിനിറ്റോ 20 മിനിറ്റോ ഒക്കെ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം തുണികൾ വെച്ച് കൊടുക്കുന്നത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ ലാസ്റ്റ് വെക്കുന്ന തുണിയൊന്ന് മടക്കി തയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വീഡിയോ ശ്രദ്ധിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അത് മടക്കി തയ്ക്കുന്നത് എന്ന്. ഇപ്പോൾ ലാസ്റ്റത്തെ ആ ബ്രൗൺ കളറിൽ വെച്ചതാണ് ഏറ്റവും ലാസ്റ്റ് പീസ്. അതിൻ്റെ അടുത്ത സൈഡ് ഞാനൊന്ന് മടക്കി അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല, നമ്മൾ ലാസ്റ്റ് ഒരു ബോർഡർ വെക്കുന്നുണ്ടല്ലോ, അതിൽ അത് കംപ്ലീറ്റ് ആയിക്കോളും. ഇനി നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന തുണികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു ബോർഡർ നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇതുപോലെ വെച്ച് മടക്കി തയ്ക്കുകയാണ് വേണ്ടത്.
സ്റ്റിച്ചിങ്ങിൻ്റെ അവസാനം ഇങ്ങനെ ഒരു ബോർഡർ കൊടുക്കുന്നത് മാറ്റിന് നല്ലൊരു ഫിനിഷിങ് കിട്ടാനും നല്ലൊരു ലുക്ക് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നല്ല ലെങ്ത്തിലുള്ള ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്കിത് ബോർഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം എളുപ്പത്തിൽ തന്നെ. എൻ്റെ കയ്യിൽ കുറേ കട്ട് പീസാണ് ഉണ്ടായിരുന്നത്. കട്ട് പീസ് ഉപയോഗിച്ച് ജോയിൻ ചെയ്താണ് ഞാൻ ബോർഡർ തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മാറ്റിൻ്റെ ഒരു ഫിനിഷിംഗ് ലുക്ക് എന്ന് പറയുന്നത്. ഏകദേശം ഒരു 25 പീസുകളാണ് നമ്മൾ ഈ മാറ്റ് ഉണ്ടാക്കുന്നതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ മാറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ മാറ്റ് ഫിനിഷ് ചെയ്ത് എടുക്കാം. കാണാനും നല്ല ഭംഗിയാണ്. വീട്ടിലുള്ള വേസ്റ്റ് ക്ലോത്ത് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ഷോപ്പുകളിൽ നിന്ന് ലഭിക്കുന്ന വേസ്റ്റ് ക്ലോത്ത് ഉപയോഗിച്ചോ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഡോർ മാറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.